ഹലോ കൂട്ടുകാരെ, സാന്ത്വനം 2-ന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനാക്ഷിയോട് സബ് രജിസ്ട്രാർ ഓഫീസിലെ മേഡം വിളിച്ച് ചോദിക്കുന്നു, എന്താ മീനാക്ഷി ആ പേപ്പർ കിട്ടിയോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, മേഡം ആ പേപ്പർ കിട്ടിയില്ല, ഞാൻ തപ്പിക്കൊണ്ടിരിക്കുവാണെന്ന് പറയുമ്പോൾ മേഡം പറയുന്നു, മീനാക്ഷി മറ്റന്നാൾ CMന്റെ മേശപ്പുറത്തെത്തേണ്ട പേപ്പറാണ്, അത് ഓർമ്മ വേണം, എങ്ങനെയെങ്കിലും അത് തപ്പിയെടുക്കാൻ നോക്കിക്കോ എന്ന് പറയുമ്പം മീനാക്ഷിയും വല്ലാണ്ട് ടെൻഷൻ അടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്രീദേവിയുടെ അമ്മ ശ്രീദേവിയോട് പൊട്ടിത്തെറിച്ച് പറയുന്നു, അവളുടെ ജോലി പോകുന്നത് നിനക്ക് നല്ലത് തന്നെയല്ലേ, പണ്ടാര അടങ്ങാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും അവളുടെ ജോലിയൊന്ന് പോട്ടെ എന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് മീനാക്ഷി ഗോമതിയോട് പറയുന്നു, എന്തായാലും സസ്പെൻഷൻ ഉറപ്പായി അമ്മേ. ആ സമയത്ത് ഗോമതി നെഞ്ചത്ത് കൈവച്ചിട്ട് എന്റെ ഈശ്വര എങ്ങനെയെങ്കിലും ആ പേപ്പർ ഒന്ന് കണ്ടെത്തി തരണേന്ന് പറയുന്നു. അങ്ങനെ പറയുന്നെങ്കിലും ഗോമതിയും മീനാക്ഷിയും ഇത്രയൊക്കെ നല്ല വിഷമിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീദേവി മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്, ഭഗവാൻ ഈശ്വര ഗുരുവായൂരപ്പ, ഒരു കാരണവശാലും ഇതിന്റെ പിന്നിൽ ഞാനാണെന്ന് ആരും അറിയരുതേ, ഞാൻ ശർക്കര കൊണ്ടൊരു തുലാഭാരം നടത്തിയേക്കാമേ, ഞാനാണെന്ന് അറിയിക്കരുതേ ഭഗവാനെ. ശ്രീദേവി കാരണം മീനാക്ഷിയുടെ ജോലി പോകുമോ എന്നുള്ളത് വരും എപ്പിസോഡ് കണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.